നമസ്കാരം, Mediavoice Today-യിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
നെയ്യാറ്റിൻകര ഇന്റഗ്രൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ 28-ാം വാർഷികത്തോടനുബന്ധിച്ച് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും വിമുക്തിയുടെയും ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ യജ്ഞം സംഘടിപ്പിച്ചു. നെയ്യാറ്റിൻകര വ്ളാങ്ങാമുറി ലോഗോസ് പാസ്റ്ററൽ സെന്ററിൽ വെച്ച് രാവിലെ 10 മണിക്ക് ലഹരി നിവാരണ യജ്ഞത്തിൽ സന്നദ്ധ പ്രവർത്തകരുടെ പങ്ക് എന്ന വിഷയത്തിൽ ഫാദർ ക്ലീറ്റസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പഠന ശിബിരം തിരുവനന്തപുരം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഡി ബാലചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. നിറ്റ്സ് അസിസ്റ്റന്റ് പ്രോജക്ട് ഓഫീസർ ബിജു ആന്റണി സ്വാഗതവും KCBC മദ്യവിരുദ്ധ കമ്മീഷൻ രൂപതാ പ്രസിഡന്റ് സ്റ്റാൻലി കൃതജ്ഞതയും രേഖപ്പെടുത്തി. വിമുക്തി മിഷൻ മാനേജറും അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറുമായ അജയ് കെ ആർ മുഖ്യ സന്ദേശകനായും വിമുക്തി മിഷൻ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ വിഘ്നേഷും ഫോറൻസിക് സൈക്കോളജി എക്സ്പേർട്ട് റവറന്റ് father Jisman ആന്റണിയും നയിച്ച ബോധവൽക്കരണ ക്ലാസും നടക്കുകയുണ്ടായി. എന്തുകൊണ്ട് ലഹരിയുടെ ഉപയോഗം നാൾക്കുനാൾ വർദ്ധിക്കുന്നു, ഇതിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ പ്രസക്തി എന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും സന്നദ്ധ പ്രവർത്തകർ എന്നും കരുത്തരാണെന്നും ദൈവത്തിന്റെ പ്രവർത്തകരാണെന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ പരാജയം സർവനാശത്തിലേക്ക് വഴിതുറക്കുമെന്നും തിരുവനന്തപുരം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ഡി ബാലചന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
ഇന്ന് നാം ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ലഹരി വേണം. പ്രത്യേകിച്ച് താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ടുള്ള ലഹരിക്ക് അടിമകളായി മാറുകയാണ്. എന്നാൽ താൽക്കാലികമായിട്ടുള്ള ഒരു സുഖം കണ്ടെത്തുവാൻ, സന്തോഷം കണ്ടെത്തുവാൻ പരിശ്രമിക്കുന്ന വ്യക്തികൾ പക്ഷെ അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടത്തെ തിരിച്ചറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല.
തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ ജീവിതം, നമ്മുടെ നിലനിൽപ്പ് തന്നെ വളരെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് നമ്മളിന്ന് ഉള്ളത്. പ്രകൃതി ദുരന്തങ്ങളും അതോടൊപ്പം തന്നെ നാം തന്നെ സൃഷ്ടിച്ച യുദ്ധവും പോലുള്ള ദുരന്തങ്ങളും ഒക്കെ നമ്മൾ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. ഏത് നിമിഷവും നമ്മൾ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു പ്രപഞ്ച സാഹചര്യം അല്ലെങ്കിൽ മനുഷ്യൻ സൃഷ്ടിച്ച ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെയാണ് നമ്മൾ കേരള സമൂഹത്തെ കാർന്നു തന്നെ നമ്മൾ ഭയപ്പെടുത്തുന്ന ഏറ്റവും മാരകമായ ഭയാനകമായ ഒരു സ്ഥിതിവിശേഷം കൂടി ഇതിന്റെ കൂട്ടത്തിൽ ചേർത്ത് കേരളം. അതാണ് മദ്യവും മയക്കുമരുന്നിനുള്ള മനുഷ്യന്റെ, കേരളത്തിലെ ജനങ്ങളുടെ ആസക്തി, അല്ലെ അതിനുള്ള കടന്നുകയറ്റം എന്ന് വേണം പറയും. തീവ്രമായ ശക്തമായ കടന്നുകയറ്റമാണ് ആ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയൊക്കെ മേഖലയിലേക്ക് കേരളത്തിലെ സമൂഹത്തിലെ മനുഷ്യർ ഒന്നടങ്കം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ വർഗഭേദം, ജാതിഭേദം ഒന്നുമില്ല, പ്രായഭേദം ഒന്നുമില്ല. അത്തരത്തിൽ ഭയാനകമായ ഒരു അവസ്ഥയുടെ നടുവിലാണ് നാം എന്നുള്ള പറയുന്നതിൽ യാതൊരു ഭയപ്പെടേണ്ട കാര്യമില്ല. അതിനെ അഡ്രസ്സ് ചെയ്യാതിരുന്ന നമ്മൾ ദുരന്തം സംഭവിക്കുന്നത് യാതൊരു സംശയമില്ല.
അപ്പോൾ ഇതിനെ ഇത്തരം ദുരന്തപൂർണ്ണമായിട്ടുള്ള ഈ അവസ്ഥയെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് വളരെ സീരിയസ് ആയി എടുക്കുകയും 2016 മുതൽ ലഹരി വർഷണ മിഷൻ വിമുക്തി എന്നൊരു പ്രസ്ഥാനം രൂപപ്പെടുത്തുകയും അത് എക്സൈസിൻ്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. വെറും 4000 ജീവനക്കാർ മാത്രം സംസ്ഥാനത്തുള്ള ഒരു വകുപ്പാണ്, ഒരു ചെറിയ വകുപ്പ്. ചെറിയെന്ന് പറയുക എണ്ണത്തിൽ ചെറുത്, പക്ഷേ പ്രവൃത്തി കൊണ്ട് വളരെ ശക്തമായ പ്രവർത്തനം നടക്കുന്ന വകുപ്പ്. ഒരു 4000 പേരാണ് ഈ കേരള സമൂഹത്തിലെ 4 കോടി ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങൾ കൈകാര്യം നിയോഗിക്കപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം വെറും 4000 ആണ് എന്നുള്ള വസ്തുത കൂടെ നിങ്ങൾ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ് വളരെ സീരിയസ് ആയി തന്നെ ഈ പ്രശ്നത്തെ കാണുകയും ഇതിനെ പ്രതിരോധിക്കേണ്ട ആവശ്യകത മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് ഈ വിമുക്തി എന്ന പ്രസ്ഥാനം രൂപപ്പെടുത്തുന്നത്. നമുക്കറിയാം, എക്സൈസും പോലീസും ഒക്കെ ലഹരിക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ആയിരക്കണക്കിന് ആൾക്കാരെ പിടിച്ച് നമ്മൾ ജയിലിടുന്നു, അവരെ ശിക്ഷിക്കുന്നു. എന്നിട്ട് നമ്മുടെ സമൂഹത്തിൽ മദ്യത്തിനോട് ലഹരിയുള്ള ആസക്തി വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം? ഇത്രയൊക്കെ ചെയ്തിട്ട് എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതിൻ്റെ ജനങ്ങൾ ഇതിലേക്ക് പോകുന്നത് എന്നുള്ളൊരു പരിശോധന നടത്തുമ്പോൾ നമുക്കറിയാം, ഇത് അവസാനിപ്പിക്കാൻ ഈ മാർഗം മാത്രം പോരാ, മറ്റൊന്നുകൂടി എന്തൊക്കെ വേണ്ടി വരുമെന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ബോധവൽക്കരണ പ്രവർത്തനത്തിന്റെ പ്രാധാന്യം മനസ്സിലാവും. പല കാര്യങ്ങളും ശക്തമായി ചെയ്യാൻ കഴിയുന്ന വിഭാഗമാണ് സന്നദ്ധ പ്രവർത്തകർ. ലോകത്തെ സന്നദ്ധ പ്രവർത്തകരാണ് സമൂഹത്തെ യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ നിലനിൽക്കാൻ സഹായിക്കുന്ന ഏറ്റവും കരുത്തുറ്റ അല്ലെങ്കിൽ ഏറ്റവും മാതൃകാപരമായ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിനിധികളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സന്നദ്ധ പ്രവർത്തകർ ഒരു വശത്ത് നന്മയുടെ ഭാഗമായി നന്മയെ സപ്പോർട്ട് ചെയ്യുന്ന സന്നദ്ധ പ്രവർത്തകർ ഉള്ളതുകൊണ്ടാണ് സന്തുലിതമായിട്ട് നമ്മുടെ ഈ സമൂഹം ഇപ്പോൾ ഒരു ശാന്തതയിലേക്ക് പോകുന്നത്. ഈ സന്നദ്ധ പ്രവർത്തകരും മറ്റ് സാമൂഹ്യ പ്രവർത്തകരും എപ്പോഴും പരാജയപ്പെടുന്നു, നമ്മളെ നാശത്തിലേക്ക് കൊണ്ടുപോകാനുള്ള മറുവശത്തുള്ള ശക്തി വളരെയേറെ വർദ്ധിക്കും.
കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് നമ്മൾ നോക്കിയാൽ ലഹരിയുടെ മാരക വിപത്ത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന സാമൂഹിക, സാമ്പത്തിക, ആരോഗ്യ പ്രശ്നങ്ങൾ അത്രമാത്രം വലുതാണ്. അതിൽ തന്നെ കഴിഞ്ഞ 3-4 വർഷങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പോക്ക് വളരെ വേഗത്തിലാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കേരള സർക്കാരും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദൂഷ്യവശങ്ങൾക്കെതിരെ, അതിന്റെ ദുരുപയോഗത്തിനെതിരെ ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾ, വിവിധങ്ങളായ പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നതും വിമുക്തി മിഷൻ എന്ന ഒരു മിഷൻ 2016-ൽ രൂപവൽക്കരിച്ച് ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ സമാനമായ ചിന്താഗതിയോടുകൂടി തന്നെയാണ് നിറ്റ്സും ഇത്തരത്തിലൊരു പഠന ശിബിരം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. 5 വർഷം മുൻപ് എക്സൈസ് വകുപ്പ് കണ്ടുപിടിച്ചുകൊണ്ടിരുന്ന നാർക്കോട്ടിക് ഡ്രഗുകളുടെ കേസുകൾ ഏതാണ്ട് 1000-ൽ താഴെ മാത്രമായിരുന്നെങ്കിൽ ഇന്ന് അതിന്റെ എണ്ണം 7000-ലേക്കും 5000-ലേക്കും എത്തുന്ന ഒരു വർഷം കണ്ടെടുക്കുന്ന കേസുകളുടെ എണ്ണം മാറിയിരിക്കുകയാണ്. അപ്പൊ അതിൽ ഉണ്ടായിരിക്കുന്ന വ്യത്യാസം, അതിന്റെ വളർച്ച നിങ്ങൾക്ക് കാണാം. 10 വർഷം, ഒരു 20 വർഷം മുൻപ് ഞാൻ സർവീസിൽ വരുന്ന കാലഘട്ടത്തിൽ ഈ മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെടുന്ന ആളുകൾ, അവരെ നമ്മൾ അറസ്റ്റ് ചെയ്യുമ്പോൾ യാതൊരു സംശയവുമില്ല, ഒരു 10, 35-ഓ 40-ഓ വയസ്സിനൊക്കെ മുകളിലുള്ള ആളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ സാഹചര്യം ഈ 35-ഉം 40-നും വയസ്സിന് മുകളിലുള്ള ആളുകൾ വളരെ കുറവാണ്. ഇതിൽ ബഹുഭൂരിപക്ഷവും വരുന്ന 25 വയസ്സിൽ താഴെയുള്ളവരാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മുടെ കുട്ടികളിലേക്കും യുവാക്കളിലേക്കും മയക്കുമരുന്നിന്റെ ഇൻഫ്ലുവൻസ് വളരെ വേഗം മാറുകയും അത് പൊതുസമൂഹത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇവിടെ കൂടിയിരിക്കുന്ന നമ്മൾക്ക് ഓരോരുത്തർക്കും, ഞങ്ങൾക്കും വകുപ്പിനും അതോടൊപ്പം ഈ നിറ്റ്സിന്റെ പ്രവർത്തകർക്കും ഈ സമൂഹത്തിന് വേണ്ടി ഇല്ലെങ്കിൽ ഇതിനെതിരെ വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇത് ശാരീരികമായുള്ളൊരു പ്രശ്നമായതുകൊണ്ട് തന്നെ ശാരീരികമായിട്ടുള്ള അതിന്റെ സൊല്യൂഷൻ തന്നെ എടുത്താലേ പറ്റുകയുള്ളൂ. ഉപദേശം കൊണ്ടോ തല്ലിയത് കൊണ്ടോ നേരെയാക്കാൻ കഴിയില്ല. അപ്പൊ ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, നാട്ടുകാരുടെ സന്തോഷമല്ല വലുത്, വ്യക്തിയാണ്, കുട്ടിയാണ്. നാട്ടുകാരുടെ സന്തോഷം കരുതി നമ്മൾ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്നാൽ മൈൽഡ് ലെവലിൽ ഇരുന്ന കുട്ടി എങ്ങോട്ട് പോകും? മോഡറേറ്റ് ലെവലിലേക്ക് പോകും. മോഡറേറ്റ് ലെവലിൽ ഇരുന്ന കുട്ടി പിന്നെ എങ്ങോട്ട് പോകും? ഏറ്റവും എക്സ്ട്രീം ആയിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും. പോകെ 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 തിരികെ കിട്ടാനുള്ള, തിരികെ പിടിക്കാനുള്ള സാധ്യതയും നഷ്ടപ്പെട്ടു പോകും. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കുക, നാട്ടുകാരുടെ സന്തോഷമല്ല വലുത്, നാട്ടുകാരെ തൃപ്തിപ്പെടുത്തലല്ല വലുത്. പ്രോബ്ലം ഉണ്ടോ, കുട്ടിയുമായി അതിന്റെ സൊല്യൂഷനിലേക്ക് തന്നെ പോകണം, അല്ലെങ്കിൽ ആ വ്യക്തിയുമായി സൊല്യൂഷനിലേക്ക് തന്നെ പോകണം. അവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഈ വിഡ്രോവൽ സിംറ്റംസിനാണ്, അതായത് ഈ സാധനം കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കാണ് ആദ്യ സമയത്ത് ചികിത്സ കൊടുക്കുക. അതിനുശേഷം ഇതിന്റെ ക്രേവിംഗ്, ഞാൻ പറഞ്ഞില്ല, ഇതിനോടുള്ള ത്വര, എങ്ങനെയും ലഹരി കിട്ടണം എന്നൊരു താല്പര്യം ഉണ്ടായിരിക്കും ആ വ്യക്തിക്ക്. അവന്റെ രക്തത്തിൽ ഈ ലഹരിയുടെ അംശം ഉണ്ടായിരിക്കും. അതിനെ കുറച്ചുകൊണ്ട് മരുന്ന് കൊണ്ട് അവന്റെ ആ ഒരു ത്വരയെ കുറച്ച് നിർത്തിയാലേ വീണ്ടും വീണ്ടും ലഹരി ഉപയോഗിക്കുന്നതിലേക്ക് പോവാതെ രക്ഷിക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ.
നെയ്യാറ്റിൻകര ഇന്റഗ്രൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി, അതായത് നിറ്റ്സ്, 1996 മുതൽ കാട്ടാക്കട, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര താലൂക്കുകളിൽ ജാതിമത ഭേദമന്യേ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 7 കമ്മീഷനുകളുടെ പ്രവർത്തനങ്ങളാണ് നടക്കുക. അത് വിദ്യാഭ്യാസം, ആരോഗ്യം, സ്ത്രീ ശാക്തീകരണം, സാമ്പത്തിക ഭദ്രത, കൃഷി, അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അതിൽ ഇന്നത്തെ കാലഘട്ടത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു പ്രവർത്തനമാണ് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം. ഞങ്ങളുടെ ആരോഗ്യ പരിപാലന മദ്യവിരുദ്ധ കമ്മീഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം, മറ്റ് ക്യാമ്പുകൾ ഞങ്ങൾ സംഘടിപ്പിക്കുക. ഈ ദിവസങ്ങളിൽ കേരള സർക്കാരിൻ്റെ വിമുക്ത മിഷനുമായിട്ട് ചേർന്നുള്ള ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും ഞങ്ങളുടെ ഈ NGO വഴി, സൊസൈറ്റി വഴി സമൂഹത്തിന് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാരിത്താസ് ഇന്ത്യയുടെ സഹകരണത്തോടുകൂടി സജീവം ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിൻ എന്നുള്ള പദ്ധതിയും നമ്മൾ വിഭാവന ചെയ്യുന്നുണ്ട്. അങ്ങനെ കോളേജുകളിലും സ്കൂളുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും അല്ലെ ഓഫീസുകളിലുമൊക്കെ ഇതിന് എതിരെയുള്ള പ്രവർത്തനങ്ങൾ, ഈ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, മറ്റ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, കേരളത്തിലെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് സഹകരണം ഇതിനെപ്പോഴും ഉണ്ട്. ഞങ്ങൾ സെമിനാറുകൾ കണ്ടക്ട് ചെയ്യുമ്പോഴും അവരുടെ വലിയ സാന്നിധ്യവും സഹായവും ഞങ്ങൾക്കുണ്ട്. ഇനി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ 100 പേരടങ്ങുന്ന ഒരു ടാസ്ക് ഫോഴ്സ്, ഈ ലഹരിക്കെതിരെ മറ്റുള്ളവർക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പാകമാകുന്ന യുവജനങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു ലഹരിക്കെതിരെയുള്ളൊരു ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുവാൻ, അതിന് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹകരണത്തോടും ഒപ്പം വിമുക്തി മിഷൻ്റെ സഹായ സഹകരണത്തോടും കൂടിയുള്ള ബോധവൽക്കരണം ഈ ഒരു മേഖലയിൽ ചെയ്യാനായിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുക. അങ്ങനെ ഒത്തിരിയേറെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നിറ്റ്സിലൂടെ നടക്കുന്നുണ്ട്. ഇന്നിൻ്റെ ഏറ്റവും വലിയ വിപത്തായ, ആപത്തായ ഈ ലഹരിക്കെതിരെയുള്ള വലിയൊരു മുന്നേറ്റം, അതിനെതിരെ മറ്റുള്ളവർക്ക് ബോധവൽക്കരണം നൽകാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നിറ്റ്സ് വിഭാവന ചെയ്യുക.
നമ്മൾ കുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട്, കാര്യം ഒരു സമൂഹത്തിൻ്റെ പുരോഗതി, വളർച്ച എന്നത് ആരോഗ്യമുള്ള തലമുറയിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള ഒരു ജനത ആവശ്യമാണ് എന്ന് നിറ്റ്സ് കാണുകയും അപ്പം അതിനുള്ള വഴികൾ കണ്ടെത്തുകയും ആരോഗ്യ വിദ്യാഭ്യാസത്തോടൊപ്പം ആരോഗ്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കൂടാതെ ഇന്നത്തെ സാഹചര്യത്തിൽ രാസലഹരി വലിയൊരു വിപത്തായി, തിന്മയായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നും കുട്ടികളെ മോചിതരാക്കുക, കൂടാതെ തന്നെ എല്ലാ തരത്തിലും കുട്ടികളെ സ്വാധീനിക്കാൻ വളരെ എളുപ്പമായതുകൊണ്ടും ഈ മദ്യലഹരി മാഫിയകൾ അവരെ സ്വാധീനിക്കുന്നതുകൊണ്ടും നിറ്റ്സ് വളരെ വ്യക്തമായൊരു കാഴ്ചപ്പാടോടു കൂടെ കുട്ടികളെ രക്ഷപ്പെടുത്തുകയും നാളെയുടെ നന്മയുടെ വാഗ്ദാനങ്ങളായിട്ട് ആരോഗ്യമുള്ള ജനതയെ രൂപപ്പെടുത്താനുള്ള നിതാന്ത പരിശ്രമത്തിലാണ്. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ സ്കൂൾ, പ്രത്യേകിച്ച് സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, കോളേജുകളുണ്ട്, സ്കൂൾ കോളേജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് ഈ ഒരു അവബോധം നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് നെയ്യാറ്റിൻകര ജില്ല, നെയ്യാറ്റിൻകര വിദ്യാഭ്യാസ ജില്ലയായിട്ട് ബന്ധപ്പെട്ടും ഏറ്റവും പ്രധാനമായിട്ടും അങ്ങനെ ചിന്ത ആദ്യം നമ്മൾ ഈ നെയ്യാറ്റിൻകര വിദ്യാഭ്യാസ ജില്ല കേന്ദ്രീകരിച്ച് കുട്ടികളെ അവബോധം കൊടുക്കുകയും അതോടൊപ്പം തന്നെ വിവിധ സംഘടനകളോട് നമ്മൾ ചേർന്നുകൊണ്ട്, നമ്മളോട് ചേർന്നുകൊണ്ട് ഈ ഒരു യജ്ഞത്തിൽ അവർ പങ്കെടുക്കുകയും അത് ക്ലാസ്സുകളായിട്ടും അതോടൊപ്പം തന്നെ പിന്നെ ചിത്രരചന പോലെയും ഉപന്യാസ മത്സരം, ഇങ്ങനെയുള്ള വിവിധ പരിപാടികൾ അവർക്ക് വേണ്ടി സംഘടിപ്പിക്കും. പിന്നെ അതുകൊണ്ട് തന്നെ മത്സരങ്ങൾ, ഇപ്പോൾ അത് നമ്മളിപ്പോൾ യൂണിറ്റ് തലത്തിലും അത് ഇടവക തലം, പിന്നെ അതുകൂടാതെ തന്നെ ഫൊറോന തലം, പിന്നീട് രൂപതാ തലത്തിൽ ഇങ്ങനെ മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഫസ്റ്റ്, സെക്കൻഡ് ഇങ്ങനെ സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്യാറുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ വ്യക്തമായിട്ട് അവർ വളരെ ബോധ്യത്തോടു തന്നെ ഉപന്യാസമൊക്കെ വളരെ വ്യക്തമായിട്ടും ബോധ്യത്തോടു കൂടെ തന്നെയാണ് അതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് അവർ ഉപന്യാസത്തിൽ രേഖപ്പെടുത്തുകയും അത് തന്നെ തീർച്ചയായിട്ടും ഒരു പുസ്തകമായിട്ട് തന്നെ പബ്ലിഷ് ചെയ്യത്തക്ക തരത്തിൽ അവരത് അറ്റൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലഹരിയെക്കുറിച്ചുള്ളൊരു പൂർണ്ണ ബോധ്യം അവർക്കുണ്ട്. കൂടാതെ നമ്മൾ ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചും രൂപതയുടെ വിവിധ ഭാഗങ്ങളിലെ യൂണിറ്റുകളിൽ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ അറേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ KCBC മദ്യവിരുദ്ധ സമിതിയായിട്ട് ബന്ധപ്പെട്ടും പല പരിപാടികൾ രൂപതയായിട്ട് ചേർന്ന് നടത്തുന്നുണ്ട്. ഞാൻ ആ രൂപതയുടെ, പ്രത്യേകിച്ച് KCBC മദ്യവിരുദ്ധ സമിതിയുടെ രൂപത പ്രസിഡന്റ് കൂടെയാണ്. അതുകൊണ്ട് രൂപത തന്നെ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമ്പോൾ രൂപതാ പ്രതിനിധിയായിട്ട് ഞാൻ പോവുകയും അവിടുന്ന് കിട്ടുന്ന ആശയങ്ങളും കൂടെ ഈ നമ്മുടെ യൂണിറ്റ് തലത്തിലെത്തിക്കുകയും ലഹരിമുക്ത സമൂഹമോ ലഹരിമുക്ത സഭയോ എന്നൊരാശയത്തെ കൂടെ നമ്മൾ പിന്നെ ഹൈലൈറ്റ് ചെയ്ത് വരുന്നുണ്ട്.